ഹലോ, ഞങ്ങളിന്ന് ഒരിടം വരെ പോവുകയാണ് കേട്ടോ, ഞങ്ങൾ മൂന്നുപേരും കൂടി. അപ്പം വരാൻ ലേറ്റാവും, അതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് രാത്രി കഴിക്കാനുള്ള മരുന്നൊക്കെ എടുത്ത് വെക്കുകയാണ് അണ്ണന്. പാർത്തമോൻ റെഡിയായി, ഞാൻ എൻ്റെ റെഡി ആയിക്കൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ, ഞാൻ ഇട്ടുകൊണ്ട് പോകുന്ന ഡ്രസ്സ് ഇതാണ് കേട്ടോ, എൻ്റെ ചുരിദാർ. പിന്നെ പാർത്ഥം ദാ ഇവിടെയൊക്കെ നടക്കുന്നു.
പാർത്ഥ അങ്ങോട്ട് നോക്കിയേ.
അമ്മ ഇങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരിക്കുക, ഞങ്ങൾ പോകുന്നത് കാണാനായിട്ട് അമ്മ അവിടെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അണ്ണൻ റെഡി, അണ്ണൻ എപ്പോഴും റെഡി ആയായിരുന്നു, വണ്ടിയും കൊണ്ട് വന്നു. അങ്ങനെ പിന്നെ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് വന്നു കേട്ടോ. അവിടെ വലിയൊരു മൈതാനം തന്നെയാണ്. അവിടെ നമ്മൾ പാർക്ക് ചെയ്യുന്ന, നമ്മൾ ടോക്കണൊക്കെ എടുക്കണം. നമ്മൾ വന്നത് വേറെ എങ്ങുമല്ല, നമ്മൾ വന്നത് ഓച്ചിറയിലാണ്, ഓച്ചിറ അമ്പലത്തിലാണ് കേട്ടോ. ഞങ്ങളവിടെ വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് ഞങ്ങൾ നടക്കുകയാണ്. അച്ചാണം പുച്ചാണം നടക്കണം ഗൈസ്, ഒരുപാട് നടന്ന് വേണം നമ്മൾ പോകാൻ. ഒത്തിരി ദൂരെയാണ് വണ്ടി കൊണ്ട് വെച്ചേക്കുന്നത്, അല്ല പിന്നെ തിരിച്ച് വരുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റില്ല. ഞങ്ങൾ എത്തിയപ്പോഴത്തേക്കിനും ഒരു ആറര ആയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ തിരിച്ചു പോരാൻ നേരം അമ്പോ പറയാൻ പറ്റാത്ത രീതിയിലുള്ള തിരക്കായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ നടന്ന് നമ്മൾ ഓച്ചിറ അമ്പലത്തിൻ്റെ ഫസ്റ്റ് കവാടം കയറിയിരിക്കുകയാണ്. അപ്പോൾ വൃശ്ചികമാസം ആയതുകൊണ്ട് തന്നെ ഓച്ചിറയിലെ തിരക്ക് അറിയാവുന്നവർക്കാണെങ്കിൽ അറിയാം, നല്ല സീസൺ സമയമല്ലേ ഇപ്പം. വൃശ്ചികത്തിൽ അവിടെ കുടിൽ കെട്ടി ആൾക്കാർ ഭജന ഇരിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കാർണിവൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇഷ്ടം പോലെ കച്ചവടം, പിന്നെ സ്വാമിമാർ എല്ലാം വരുന്ന ഒരു സമയമാണ് വൃശ്ചിക മാസം. അപ്പം നമ്മളങ്ങനെ ആ വൃശ്ചികത്തിൽ എല്ലാ വർഷവും വരും, അല്ലെങ്കിൽ നമുക്ക് അടുത്താണ്, നമുക്ക് വന്ന് തൊഴാം. നമ്മൾ വൃശ്ചികത്തിൽ പോകുമ്പോൾ ഒരു പ്രത്യേകതയല്ലേ. അപ്പം ഞങ്ങളിങ്ങനെ വന്ന് അമ്പലത്തിൽ കയറാനുണ്ട്. ഫ്രണ്ടിലിങ്ങനെ കാളയൊക്കെ വെക്കുമല്ലോ, അതിനെയൊക്കെ തൊട്ട് തൊഴുത്. അപ്പോൾ പാർത്തമ്മ ചോദിക്കുന്നുണ്ട് ഇതിൻ്റെ ഐതിഹ്യം എന്തുവാന്ന്. പക്ഷേ എനിക്കതൊന്നും അറിയത്തില്ല പറയാൻ, അണ്ണനോട് ചോദിച്ചതുമില്ല, അണ്ണൻ അറിയായിരിക്കും അതിൻ്റെ ഐതിഹ്യങ്ങൾ. പിന്നെ നമ്മളവിടെ വന്നിട്ട് പാർത്ഥനെ ഇങ്ങനെ പ്രാക്കിന് ഓദിക്കുമല്ലോ, അത് ഞങ്ങളൊന്ന് ഓദിച്ച്. പിന്നെ ദാണ്ട് അവിടെ കാർണിവലൊക്കെ ഉണ്ട് കേട്ടോ, ജൈൻറ്റ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളതെല്ലാം ഇങ്ങനെ ഒന്ന് ഓടിച്ചിട്ട് കണ്ടിട്ട് പിന്നെ അതിലൊക്കെ ഒന്ന് കയറാമെന്ന് കരുതി. ഞാൻ എല്ലാത്തിലൊന്നും കയറിയില്ല കേട്ടോ. പാർത്ഥനെ ഇത് മറ്റേ വള്ളം അതുണ്ടല്ലോ അതിനകത്ത് കയറ്റി. അവന് അവനോട് ചോദിച്ചു ജൈൻറ്റ് വീലിനകത്ത് കയറണമെന്ന് ചോദിച്ചപ്പോൾ അവന് കയറണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ ഫേവറേറ്റ് ആയിട്ടുള്ള മരണക്കിണർ കാണാനായിട്ട് കയറി കേട്ടോ. നമ്മളെല്ലാ വർഷവും ഓച്ചിറയിൽ പോകുമ്പോൾ നമ്മൾ മിസ് ചെയ്യാതെ കാണുന്ന ഒരു സംഭവമാണ് മരണക്കിണർ. ഇത് സൂപ്പറാണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്ന പൈസ വെർത്താവുന്ന ഒരു നല്ലൊരു പ്രോഗ്രാമാണെന്ന് തന്നെ പറയാം മരണക്കിണർ. അങ്ങനെ ഞങ്ങളത് കാണാനായിട്ട് കയറി. നല്ല നല്ല ഇതായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ലേഡീസ് ഒന്നും ഇല്ലായിരുന്നു വണ്ടി ഓടിക്കാനായിട്ട്. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും നമ്മൾ വരുമ്പോൾ ഈ കാർ ഓടിക്കാനായിട്ട് ലേഡീസ് ഉണ്ട് ഉള്ള ഉള്ളതാണ്. ഈ പ്രാവശ്യം ലേഡീസ് ഒന്നും ഇല്ലായിരുന്നു, എല്ലാം ജെൻസ് ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അഭ്യാസങ്ങളൊക്കെ കണ്ട്, ഇതല്ലേ മനുഷ്യർ ജീവിക്കാൻ വേണ്ടി എന്തെല്ലാം വേഷങ്ങൾ കെട്ടണം, എന്തെല്ലാം രീതിയിൽ അഭ്യാസങ്ങൾ കാണിക്കണം എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യം തന്നെ അല്ലേ. ഈ മരണക്കിണർ കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ല, നേരത്തെ കണ്ടിട്ടുണ്ട്, പണ്ടൊക്കെ ഞാൻ കാണുന്ന സമയത്ത് സൈക്കിളായിരുന്നു, സൈക്കിളും ബൈക്കും ഉണ്ടായിരുന്നു. ഇപ്പോഴല്ലേ കാറും ബൈക്കും ആയിട്ടുള്ളത്. എന്തായാലും സൂപ്പറായിരുന്നു കേട്ടോ. നമ്മുടെ കുറച്ച് സമയം നമ്മൾ ടെൻഷനായിട്ടൊക്കെ ഇരിക്കുന്ന കുറച്ച് സമയങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റിയൊരു നല്ലൊരു എൻജോയ്മെൻ്റ് ആയിട്ട് നല്ലൊരു ഇതായിരുന്നു കേട്ടോ, ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാ പ്രാവശ്യവും പോയി കാണുന്നതാണ്, എങ്കിലും നമ്മളുടെ വീഡിയോ കാണുന്നവരെ ഒന്ന് കാണിക്കാമെന്ന് കരുതി. ഓച്ചിറ വന്നിട്ടുള്ളവരാണെങ്കിൽ അറിയാം അവിടുത്തെ കാര്യങ്ങളും. പക്ഷേ ഇപ്പം വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു ഞങ്ങൾ കയറിയ സമയത്ത് കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാൻ നേരം ഒരു പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും നമ്മൾ നടക്കേണ്ട കാര്യമില്ല, നമ്മളെ ആൾക്കാരിങ്ങനെ തള്ളിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയായിരുന്നു. കാരണം ഞങ്ങൾ പന്ത്രണ്ട് വിളക്കിൻ്റെ തലേന്നിൻ്റെ തലേന്നാണ് നമ്മൾ പോയത് കാണാനായിട്ട്. അപ്പോൾ വീഡിയോ ഇടുന്നത് കുറച്ച് ദിവസം വൈകിയാണ്. അപ്പം അതാണ്ടാണ്ടോ നമുക്ക് പേടി വരും ഇതിങ്ങനെ നമ്മുടെ അടുത്തൂടെ വരുമ്പോഴേ. ആൾക്കാരൊക്കെ ഇങ്ങനെ പൈസയൊക്കെ വെച്ച് നീട്ടുന്നുണ്ടായിരുന്നു. ഇതെല്ലാം വാങ്ങിച്ചുകൊണ്ടാണ് ഇവർ ഈ ഓടിക്കുന്നത്, കൈവിട്ടും എന്നിട്ട് ബൈക്കിൽ കയറി തിരിഞ്ഞിരുന്നും കാറിനകത്തുനിന്ന് ഇങ്ങനെ ഡോറിൻ്റെ വെളിയിലോട്ട് തലയിട്ടും രണ്ട് പേര് തമ്മിലിങ്ങനെ കൈ കൂട്ടിപ്പിടിച്ചും ഒക്കെ ഭയങ്കര അഭ്യാസമാണ് കേട്ടോ. നല്ല രസമായിരുന്നു കാണാൻ. അങ്ങനെ പിന്നെ പാർത്തമ്മ പറയായിരുന്നു, ഇതിങ്ങനെ വരുമ്പോൾ ഇത് കിടന്ന് കുലുങ്ങുമ്പോൾ നമുക്ക് പേടി വരുന്നമ്മേ, പൊളിഞ്ഞ് വീഴുമോ പൊളിഞ്ഞ് വീഴുമോ എന്നുള്ള പേടി വരുന്നെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ ഇതൊക്കെ കണ്ട് കഴിഞ്ഞു. എന്തായാലും നമുക്ക് ഒരു ടെൻഷനൊക്കെ മാറാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്രോഗ്രാമായിട്ട് എനിക്ക് തോന്നി. നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ മുഴുകിയിരിക്കും, ഇവരെന്താ ഇവർ കറങ്ങുന്ന കണ്ടിട്ടേ. അങ്ങനെ എന്തായാലും അത് ഫുള്ള് കണ്ട് കേട്ടോ, നല്ലതായിരുന്നു, ഇഷ്ടപ്പെട്ടു, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും ഭയങ്കര കയ്യടിയും കൂക്കുവിളിയൊക്കെ ആയിരുന്നു, ഇഷ്ടപ്പെട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ താഴോട്ട് ഇറങ്ങുന്നതാണ് ടാസ്ക്, ഏറ്റവും മുകളിലാണല്ലോ. പിന്നെ അതിന് ശേഷം പാർത്ഥൻ ദേ ഈ വള്ളത്തിനകത്ത് കയറി കേട്ടോ. അതിനകത്ത് ഇഷ്ടംപോലെ പിള്ളേർ കിടന്ന് കൂവി വിളിക്കുമായിരുന്നു. അണ്ണൻ പറഞ്ഞു നീ കയറുന്നെങ്കിൽ കയറാൻ. അപ്പം ഞാൻ പറഞ്ഞു വെറുതെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് നമ്മൾ എന്തിനാ കൂക്കി വിളിക്കാൻ കയറുന്നത് എന്ന്. അങ്ങനെ ഇതായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷം വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റുകളായിട്ട് അറിയിക്കുക. അപ്പം നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് വരാം. അതുവരേക്കും take care, bye bye, tata.